Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സങ്കീർത്തനങ്ങൾ 107-ൻ്റെ 7-ാമത്തെ വാക്യം, അവർ പാർപ്പാൻ തക്ക പട്ടണത്തിൽ ചെല്ലേണ്ടതിന് അവൻ അവരെ ചൊവ്വയുള്ള വഴിയിൽ നടത്തി. ഇസ്രായേൽ ജനത്തിൻ്റെ യാത്രയെക്കുറിച്ച്, മരുഭൂമിയിലൂടെയുള്ള യാത്രയെക്കുറിച്ച് 107-ാം സങ്കീർത്തനത്തിൽ ചുരുക്കമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. അവിടെ നാം വായിച്ചു വരുമ്പോൾ പറയുകയാണ്, അവർ പാർപ്പാൻ തക്ക പട്ടണത്തിൽ ചെല്ലേണ്ടതിന് അവൻ അവരെ ചൊവ്വയുള്ള വഴിയിൽ നടത്തി എന്നെഴുതിയിരിക്കുന്നു. ഈ വാക്യം നാം ഹല്ലേലൂയ ചിന്തിക്കേണ്ട ഒരു വാക്യമാണ്. കാരണം മനുഷ്യ കണ്ണുകൾ കൊണ്ട് നാം നോക്കുമ്പോൾ ഇസ്രായേൽ ജനത്തിൻ്റെ യാത്ര ആ വഴി അത്ര ചൊവ്വുള്ളതായിരുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാനിടയായി തീരും. കാരണം മരുഭൂമിയുടെ അവസ്ഥകളിലൂടെ 40 വർഷം ആ ജനം നടന്നു വന്നത് ചൊവ്വയുള്ള വഴി ആയിരുന്നില്ല. മരുഭൂമിയുടെ എല്ലാ കഷ്ടതകളും അനുഭവിച്ച്, മരുഭൂമിയുടെ എല്ലാ ദുരിതങ്ങളും അനുഭവിച്ചാണ് അവർ യാത്ര ചെയ്തത്. ഹാലലുയ. അവർ കാൽനടയായി യാത്ര ചെയ്തു. ആമേൻ. ഹാലലുയ. സ്തോത്രം, സ്തോത്രം. ഇറങ്ങി തിരിച്ചപ്പോൾ ദൈവം ഒരു പ്രത്യാശ കൊടുത്തൊരു വാഗ്ദത്തം കൊടുത്തു, ഞാൻ നിങ്ങൾക്കൊരു കനാൻ ദേശം തരും, അതിലേക്ക് നിങ്ങൾ പ്രവേശിക്കണം. അതിന് ഹല്ലേലൂയ ഇറങ്ങി തിരിച്ചപ്പോൾ ഹല്ലേലൂയ വലിയ പ്രതീക്ഷയോടെ പെട്ടെന്ന് അങ്ങ് എത്താമെന്ന് വിചാരിച്ചാണ് അവർ ഇറങ്ങി തിരിച്ചത്. എന്നാൽ ഹല്ലേലൂയ സ്തോത്രം, മരുഭൂമിയിലൂടെയുള്ള നീണ്ട യാത്ര 40 വർഷം. ഹല്ലേലൂയ, ആമേൻ. ഈ യാത്ര ചൊവ്വുള്ള വഴിയിലൂടെയായിരുന്നു എന്ന് തിരുവചനം നമ്മെ ഓർപ്പിക്കുന്നു. അതെന്തായിരുന്നു ചൊവ്വുള്ള വഴി? അതെങ്ങനെയാണ് ചൊവ്വുള്ള വഴി ആയത്? ഹല്ലേലൂയ എന്ന് നാം പരിശോധിക്കണം. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ ഹല്ലേലൂയ സ്തോത്രം വഴി തികവുള്ള വഴിയത്രേ. ദൈവത്തിൻ്റെ വഴി നീതിയുള്ള വഴിയത്രേ. ആ വഴി ഒരിക്കലും ഹല്ലേലൂയ ആമേൻ സ്തോത്രം സ്മൂത്തായ അല്ലെങ്കിൽ ആഘോഷങ്ങൾ മാത്രമുള്ള വഴികളല്ല. സ്തോത്രം. അതാണ് തിരുവചനം നമ്മെ ഓർപ്പിക്കുന്നത്. സ്തോത്രം ചെയ്യുന്നു. അവിടെ 107-ാം സങ്കീർത്തനത്തിൽ തന്നെ അതിൻ്റെ 4-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, അവർ മരുഭൂമിയിൽ ജനസഞ്ചാരമില്ലാത്ത വഴിയിൽ ഉഴന്നു നടന്നു, പാർപ്പാൻ ഒരു പട്ടണവും അവർ കണ്ടെത്തിയില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ പറയുകയാണ് ഹല്ലേലൂയ. 7-ാമത്തെ വാക്യം പറയുന്നു അത് ചൊവ്വുള്ള വഴിയായിരുന്നു. അതിൻ്റെ 4-ാമത്തെ വാക്യത്തിൽ പറയുന്നത് ആ വഴി എങ്ങനെയുള്ളതായിരുന്നു? അവർ ഹല്ലേലൂയ പാർപ്പാൻ ഒരു പട്ടണവും കണ്ടെത്താത്ത വഴി, ജനസഞ്ചാരമില്ലാത്ത വഴി. ഹല്ലേലൂയ. ആവർത്തന പുസ്തകം 8-ാം അധ്യായം അതിൻ്റെ 15-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ഹല്ലേലൂയ, അഗ്നിസർപ്പവും തേളും വെള്ളമില്ലാതെ വരൾച്ചയുമുള്ള വലിയതും ഭയങ്കരവുമായ മരുഭൂമിയിൽ കൂടി നിന്നെ കൊണ്ടുവരികയും എന്ന് പറഞ്ഞുകൊണ്ട് മോശ ഒരു പ്രസംഗം അവിടെ പ്രസംഗിക്കുന്നുണ്ട്.
അവിടെ പറയുകയാണ്, ഈ വഴിയിൽ എന്തൊക്കെയുണ്ട്? ഹല്ലേലൂയ, അഗ്നിസർപ്പമുണ്ട്, തേളുണ്ട്, വരൾച്ചയുണ്ട്, ഭക്ഷണമില്ലാത്ത അവസ്ഥകളുണ്ട്, കഷ്ടങ്ങളുണ്ട്, പോരാട്ടമുണ്ട്, യുദ്ധമുണ്ട്. ഹല്ലേലൂയ. ഇതൊക്കെയുമുള്ള വഴിയെക്കുറിച്ച് കർത്താവിൻ്റെ വചനം പറയുകയാണ്, ഇത് ചൊവ്വുള്ള വഴിയാണ്. സ്തോത്രം. ഇത് ചൊവ്വുള്ള വഴിയാണ്. ആമേൻ. എന്തുകൊണ്ടാണ് അവർ ഈ വഴി കൂടെ നടത്തിയത്? അവർക്ക് പാർപ്പാൻ തക്കതായ ഒരു പട്ടണം ലഭിക്കേണ്ടതിന്. അവരവിടെ പോയി പാർക്കണം. ദൈവത്തിൻ്റെ ഹിതം അതാണ്. കർത്താവിൻ്റെ ഹിതം അതിൽ തൻ്റെ അടുത്തേക്ക് ഹല്ലേലൂയ എല്ലാവരും വരണമെന്ന്, തൻ്റെ അടുത്ത് നാം വസിക്കണമെന്ന്, തന്നെ കൂടെ വസിക്കണമെന്ന് കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി ദൈവം നമ്മെ ചൊവ്വുള്ള വഴിയിലൂടെ നടത്തുകയാണ്. ഹല്ലേലൂയ. ആരെങ്കിലും ഹല്ലേലൂയ ഈ വഴിയിൽ നടക്കുവാൻ തീരുമാനിച്ചിട്ട് പകുതി ഹല്ലേലൂയ ആകുമ്പോൾ അല്ലെങ്കിൽ ഇറങ്ങി തിരിച്ചതിന് ശേഷം ചിന്തിക്കാറുണ്ടോ, ഇത് ശരിയായിട്ടുള്ള വഴിയല്ല, ഈ കഷ്ടങ്ങൾ ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നില്ല, ഞാൻ കേട്ട വഴിയൊന്നും ഇതൊന്നും അല്ലല്ലോ, അത്രമാത്രം സ്മൂത്തായ വഴിയാണെന്നാണല്ലോ ഞാൻ കേട്ടത്. ഹല്ലേലൂയ. എങ്കിൽ കേട്ടത് തെറ്റാണ്, വഴി പക്ഷേ ചൊവ്വുള്ള വഴിയത്രേ. നിങ്ങൾ നടക്കുന്ന വഴി ചൊവ്വുള്ള വഴി തന്നെയാണ്, ഒരിക്കലും അത് തെറ്റായ വഴിയല്ല എന്ന് നാം മനസ്സിലാക്കണം. ആമേൻ. ഇസ്രായേൽ ജനം ഹല്ലേലൂയ ഹല്ലേലൂയ പലപ്പോഴും പിറുപിറുക്കുന്നവരായി മാറി. വെള്ളമില്ലാത്ത അവസ്ഥ വന്നപ്പോൾ, ഭക്ഷണം ലഭിക്കാത്ത അവസ്ഥ വന്നപ്പോൾ അവർ പിറുപിറുത്തു. ഹല്ലേലൂയ, ഈ വഴി ചൊവ്വുള്ളതല്ല, ഈ വഴി മരണത്തിന്റെ വഴിയാ, നീ ഞങ്ങളെ മരിക്കുവാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുകയാണോ എന്ന് പറഞ്ഞ് മോശയോട് പിറുപിറുക്കുവാനിടയായി തീർന്നു. ഈ വഴിയെക്കുറിച്ച് തന്നെയാണ് ഹല്ലേലൂയ കർത്താവിന്റെ വചനം പറയുന്നത്, ചൊവ്വുള്ള വഴിയായിരുന്നു എന്ന്. ഹല്ലേലൂയ. ആമേൻ. ഈ മരുഭൂമിയിലൂടെയുള്ള വഴിയിൽ എന്തൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്? അഗ്നിസർപ്പം, തേളും വരൾച്ചയും, ആമേൻ, വെള്ളമില്ലാത്ത അവസ്ഥകൾ, ഹല്ലേലൂയ, ബുദ്ധിമുട്ടിൻ്റെ അവസ്ഥകൾ, മരുഭൂമിയുടെ ചൂട്, ഹല്ലേലൂയ, അങ്ങനെ ആ സ്തോത്രം വളരെ വളരെ പ്രയാസത്തിലൂടെ കടന്നുപോയ ആ വഴിയെക്കുറിച്ച് കർത്താവിൻ്റെ വചനം പറയുക. സ്തോത്രം, ചൊവ്വുള്ള വഴി. ഒരിക്കലും മാനുഷികമായ കണ്ണുകൊണ്ട് നോക്കുമ്പോൾ ഒരിക്കലും ചൊവ്വുള്ള വഴിയായിരുന്നില്ല. ഇന്നും ക്രിസ്തീയ ജീവിതത്തെ ശരിയായി ഹല്ലേലൂയ പഠിക്കുമ്പോൾ അത് ഹല്ലേലൂയ ചൊവ്വുള്ള വഴിയാണെന്ന് ആത്മക്കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയും. പക്ഷേ മാനുഷികമായ കണ്ണുകൾ കൊണ്ട് നോക്കുമ്പോൾ അവിടെ പ്രയാസങ്ങളുണ്ട്, അവിടെ കഷ്ടങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ അത് ആരും ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ്. അവൻ ജീവിതത്തിൽ കഷ്ടം വരുമ്പോൾ അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരു പ്രയാസം വരുമ്പോൾ അത് ശാപമാണെന്ന് തെറ്റിദ്ധരിച്ച്, അല്ലെങ്കിൽ പിശാച് കൊണ്ടുവന്നതാണെന്ന് തെറ്റിദ്ധരിച്ച് പലപ്പോഴും അതിനെ ചവിട്ടിപ്പൊട്ടിക്കുവാനോ അല്ലെങ്കിൽ അതിനെ കത്തിച്ചു കളയുവാനൊക്കെ ആൾക്കാരിങ്ങനെ തുനിയുകയാണ്. സ്തോത്രം. അവൻ കേൾക്കുന്ന പ്രസംഗങ്ങളൊക്കെയും എന്താണ്? ക്രിസ്തീയ ജീവിതം സ്മൂത്തായ ജീവിതമാണ്, ക്രിസ്തീയ ജീവിതം ആഘോഷത്തിൻ്റെ ജീവിതമാണ്, വെറും ഹല്ലേലൂയ പാട്ടും നൃത്തവും ആഘോഷവും മാത്രമാണ് ക്രിസ്തീയ ജീവിതമെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ഈ വഴി ഇറങ്ങിത്തിരിക്കുന്ന ഒരുവൻ ഹല്ലേലൂയ അവൻ പകുതി വഴിയാകുമ്പോൾ പറയുക, ഞാൻ ചിന്തിച്ചതുപോലെ അല്ല ഈ ജീവിതം, എനിക്കിത് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല, എൻ്റെ ജീവിതം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണെന്ന് പറഞ്ഞ് പലരും ജീവിതം അവസാനിപ്പിച്ചിട്ടുണ്ട്.
ആമേൻ. അവരാരും ഹല്ലേലൂയ അവർ പലപ്പോഴും ചതിക്കപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നാൽ ശരിയായ വഴിയെക്കുറിച്ച് പഠിച്ച് അല്ലെങ്കിൽ പഠിപ്പിച്ച് ശരിയായ ഉപദേശത്തിൽ ഇറങ്ങുന്നവൻ ഒരിക്കലും ലജ്ജിച്ചു പോകത്തില്ല. അവിടെ ക്രിസ്തുവുമായി വ്യക്തിപരമായി ബന്ധമുള്ളവൻ ഒരിക്കലും ലജ്ജിച്ചു പോകത്തില്ല. യേശു ആരായിരുന്നു എന്ന്, യേശുവിൻ്റെ ജീവിതം എന്തായിരുന്നു എന്ന് പഠിച്ചവൻ അല്ലെങ്കിൽ മനസ്സിലാക്കിയവൻ ഒരിക്കലും പിന്തിരിഞ്ഞു പോകത്തില്ല, ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല. ഹല്ലേലൂയ. കർത്താവ് നമ്മളോട് പറഞ്ഞത്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുന്നില്ല. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തുവാണ് വഴി. ഹല്ലേലൂയ. അവൻ തന്നെയാണ് സത്യം, അവൻ തന്നെയാണ് ജീവൻ. അവൻ ക്രിസ്തുവാകുന്ന വഴിയിലൂടെ സത്യം മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുന്നവന് നിത്യജീവൻ ഉണ്ടെന്ന് ഈ ഒറ്റ വാക്യത്തിൽ വെളിപ്പെടുത്തുകയാണ്. ഹല്ലേലൂയ. അപ്പോൾ ഈ വഴി ക്രിസ്തുവിൻ്റെ പാതയിലൂടെ നടക്കുവാൻ തീരുമാനിച്ച ഓരോ വ്യക്തിയും തന്നെത്താൻ ത്യജിക്കണമെന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്താണ്? അവിടെ ഈഗോയി കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ഈഗോ വെച്ചുകൊണ്ട്, നമ്മുടെ വ്യക്തിത്വം അല്ലെങ്കിൽ ഞാൻ എന്ന ഭാവവും കൊണ്ട് ഈ വഴിയിലൂടെ നടക്കാൻ ശ്രമിച്ചാൽ നാം പരാജയപ്പെടും. കാരണം ഞാൻ എന്ന വ്യക്തിക്ക് പലതും സംഭവിച്ചേക്കാം, പല കഷ്ടങ്ങളിലൂടെ കടന്നു പോയേക്കാം. പക്ഷേ അതൊക്കെ എന്നെ അല്ലെങ്കിൽ ഞാൻ എന്നെ അത് ബാധിക്കും. അവിടെ ഞാൻ പരാജയപ്പെടുവാനായിട്ട് അതെൻ്റെ വഴിയാണ്. ഹല്ലേലൂയ. പക്ഷെ ക്രിസ്തുവിൻ്റെ പാതയിലാണ് നടക്കാൻ നീ തീരുമാനിക്കുന്നതെങ്കിൽ ഹല്ലേലൂയ, അത് ആ ജീവിതം മുഴുവൻ ക്രിസ്തുവിനെ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് യാത്ര ചെയ്യണം. അവിടെ ഞാൻ ഇല്ല. ഹല്ലേലൂയ. അവിടെ ഞാനില്ല. അപ്പോൾ അവിടെ അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത് സ്വയം ത്യജിക്കണം, സകലവും വിടണം, ഈ ലോകത്തിൻ്റെ ഹല്ലേലൂയ സ്തോത്രം മോഹങ്ങളെ വിടണം, ഉപേക്ഷിക്കണം എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. അത് വെച്ചുകൊണ്ട് നമുക്ക് യാത്ര ചെയ്യാൻ കഴിയില്ല. ഹല്ലേലൂയ. ലോകം ഹല്ലേലൂയ ഇന്ന് പഠിപ്പിക്കുന്ന പഠിപ്പിക്കലുകളൊക്കെയും വ്യാജത്തിന്റെ പഠിപ്പിക്കലുകളാണ് പലപ്പോഴും ഹല്ലേലൂയ കേൾക്കുന്നത്. ക്രിസ്തു ജീവിതം എന്ന് പറയുന്നത് വെറും ഹല്ലേലൂയ ആഘോഷം മാത്രമായി മാറി, വെറും ചടങ്ങുകൾ മാത്രമായി മാറി, ചില ക്രിയകൾ ചെയ്യുവാൻ മാത്രമുള്ളതല്ല ക്രിസ്തു ജീവിതം, ചില ചടങ്ങുകൾ ചെയ്തു തീർക്കാനുള്ളതല്ല ക്രിസ്തു ജീവിതം. ഹല്ലേലൂയ. അത് ജീവിതം, അത് കർത്താവിനോട് കൂടെയുള്ള ജീവിതമാണ്. ക്രിസ്തുവിൻ്റെ പാതയാണ് ക്രിസ്തു ജീവിതം. അനുഗമിക്കുക എന്നുള്ളതിനപ്പുറം ക്രിസ്തുവിൽ ജീവിക്കുന്നതാണ് ക്രിസ്തു ജീവിതം. ഹല്ലേലൂയ. ക്രിസ്തു എന്നിൽ വസിക്കുന്നതാണ് ക്രിസ്തു ജീവിതം. ക്രിസ്തു എന്നിൽ വസിക്കുന്നുണ്ടെങ്കിൽ ക്രിസ്തു പോയ പാതയിൽ എനിക്ക് പോകേണ്ടി വരും. ഞാൻ ക്രിസ്തുവിനെ അനുഗമിക്കുന്നുണ്ടെങ്കിൽ യേശു നടന്നു പോയ വഴികളിലൂടെ ഞാൻ നടക്കേണ്ടി വരും. യേശു നടന്നു പോയ വഴികളിൽ കഷ്ടതയുണ്ടായിരുന്നു, നിന്ദകളുണ്ടായിരുന്നു, പരിഹാസങ്ങളുണ്ടായിരുന്നു. അവൻ അത്ഭുതങ്ങൾ മാത്രമല്ല ചെയ്തത്. ഇന്ന് പഠിപ്പിക്കുന്നത് മുഴുവൻ മരുഭൂമിയിലെ അത്ഭുതങ്ങളും യേശു ചെയ്ത അത്ഭുതങ്ങളെക്കുറിച്ച് മാത്രമാണ്. അത്ഭുതം മാത്രമല്ല അവിടെ സംഭവിച്ചത്, അവൻ അനുഭവിച്ച നിന്ദയെക്കുറിച്ചും പഠിപ്പിക്കണം, അവൻ അനുഭവിച്ച പോരാട്ടങ്ങളെക്കുറിച്ച് പഠിപ്പിക്കണം. ഹല്ലേലൂയ. അത് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഹല്ലേലൂയ. അപ്പോൾ യേശു കർത്താവ് നടന്നുപോയ പാതയിലൂടെ നാം നടക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ മാത്രമേ പിതാവിൻ്റെ അടുക്കൽ നാം എത്തുകയുള്ളൂ. യേശുവാകുന്ന വഴിയിലൂടെ നടക്കുവാൻ തീരുമാനിക്കുന്നവൻ സ്വയം ത്യജിക്കണമെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. സ്വയം ത്യജിക്കാതെ ആ സ്വയവും കൊണ്ട് ഒരിക്കലും നമുക്ക് ഈ വഴിയിൽ നടക്കാൻ കഴിയില്ല. ഇത് ത്യജിക്കലിൻ്റെ പാതയാ, ഇത് വിട്ടുകൊടുക്കലിൻ്റെ പാതയാ, ഇത് പിടിച്ചു വെക്കലിൻ്റെ അല്ല. സ്തോത്രം ചെയ്യുന്നു.
ആമേൻ. പിടിച്ചു വെച്ച് പ്രാർത്ഥിക്കുന്നതും ഒക്കെ വിട്ടുകളഞ്ഞുകൊണ്ട് വിട്ടുകൊടുത്ത് പ്രാർത്ഥിക്കുവാൻ, നമ്മെ തന്നെ വിട്ടുകൊടുത്ത് പ്രാർത്ഥിക്കുവാൻ നമുക്ക് കഴിയണം. ഹല്ലേലൂയ, സ്തോത്രം. ഇത് വിട്ടുകൊടുക്കലിൻ്റെ പാതയാണ്. ഈ വഴിയിലൂടെ നടക്കുന്നവന് മാത്രമേ അങ്ങെത്താൻ കഴിയത്തുള്ളൂ. കർത്താവ് നമുക്കൊരു പ്രത്യാശ തന്നിട്ടുണ്ട്. അത് സ്മൂത്തായ വഴിയിലൂടെ നടന്നാൽ ലഭിക്കുന്നതല്ല. അത് ക്രൂശിൻ്റെ പാതയിലാണ് നടക്കേണ്ടത്. കാരണം ക്രിസ്തീയ ജീവിതം ക്രൂശിൻ്റെ പാത തന്നെയാണ്. അതിനകത്ത് സന്തോഷമുണ്ട്. എന്താണ്? ആത്മാവിൽ സന്തോഷമുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. അതിനകത്ത് ഹല്ലേലൂയ വിടുതലുകളുണ്ട്. ആത്മാവിൽ വിടുതലുകളുണ്ട്. തീർച്ചയായും നമ്മൾ വിടുതൽ അനുഭവിച്ച് സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ ഇടയായിത്തീരും. ദൈവം നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റും. നമ്മുടെ ശരീരത്തിൻ്റെ ആവശ്യങ്ങളുണ്ട്, നമ്മുടെ ആത്മാവിൻ്റെ ആവശ്യങ്ങളുണ്ട്, നമ്മുടെ ജീവിതത്തിൽ ആവശ്യങ്ങൾ ഒരുപാടുണ്ട്. ഹല്ലേലൂയ. പക്ഷേ അതൊന്നുമല്ല നമ്മുടെ ലക്ഷ്യം. ലക്ഷ്യം ഹല്ലേലൂയ നമുക്ക് പാർപ്പാൻ തക്ക ഒരു പട്ടണമുണ്ട് എന്നുള്ളതാണ് ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് നടന്നെടുക്കുമ്പോൾ അതിന് വേണ്ടതായ സോഴ്സ് കർത്താവ് തരും. അതിന് വേണ്ടതായ സാമ്പത്തിക നന്മകൾ കർത്താവ് ഒരുക്കി തരും. അതിന് വേണ്ടതായ ജീവിതത്തിന് ആവശ്യമായ എല്ലാ നന്മകളും ദൈവം ഒരുക്കി തരും. ഹല്ലേലൂയ. ആ വഴി നടക്കുവാൻ ഹല്ലേലൂയ ദൈവം അതിനാവശ്യമായ ആത്മശക്തി നമുക്ക് തരും. ഹല്ലേലൂയ, ആമേൻ. സ്തോത്രം ചെയ്യുന്നു. ക്രിസ്തുവിൻ്റെ പാതയിൽ ക്രൂശുണ്ട്. പക്ഷെ ക്രൂശ് കൊണ്ട് ഈ ജീവിതം അവസാനിക്കത്തില്ല. അതിനപ്പുറം ഒരു ഉയർപ്പുണ്ട്, അതിനപ്പുറം ഒരു തേജസ്കരണമുണ്ട്. ഹല്ലേലൂയ. ക്രിസ്തു എന്ന തലയോളം വളരുവാൻ ദൈവം നമ്മെ പ്രാപ്തരാക്കി തീർക്കും. അവർ ഹല്ലേലൂയ പാർപ്പാൻ തക്ക പട്ടണത്തിൽ ചെല്ലേണ്ടതിന് അവൻ അവരെ ചൊവ്വയുള്ള വഴിയിൽ നടത്തി. ഹല്ലേലൂയ. അവർ നടന്ന വഴി എത്ര കഠിനമായിരുന്നു. എന്നാൽ ഹല്ലേലൂയ സ്തോത്രം ചെയ്യുന്നു. ആവർത്തന പുസ്തകം 8-ാം അധ്യായം 8-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു. ആ ദേശത്തെക്കുറിച്ച് പറയുകയാണ്. ഹല്ലേലൂയ. നീരൊഴുക്കുകളും ഉറവുകളും തടാകങ്ങളുമുള്ള ദേശം, കോതമ്പും യവവും മുന്തിരിവള്ളിയും അത്തിവൃക്ഷവും മാതളനാരകവുമുള്ള ദേശം, ഒലിവ് വൃക്ഷവും തേനുമുള്ള ദേശം, സുഭിക്ഷമായ ഉപജീവനം കഴിക്കാവുന്നതും ഒന്നിനും കുറവില്ലാത്തതുമായ ദേശം. അങ്ങനെ ദേശത്തെക്കുറിച്ച് ഇങ്ങനെ വിവരിക്കുകയാണ്. ആ ദേശത്ത് കടന്നു ചെല്ലണമെങ്കിൽ ഹല്ലേലൂയ സ്തോത്രം, കടന്നുപോയ ദേശം, കടന്നുപോയ വഴികൾ അല്പം കഠിനമായിരുന്നു. ഹല്ലേലൂയ. അതുകൊണ്ടാണ് അവർക്ക് ആ ദേശം ലഭിക്കാനിടയായി തീർന്നത്. എന്നാൽ ഇറങ്ങി തിരിച്ച പലരും അതിനകത്ത് ഹല്ലേലൂയ അവൻ എത്തിച്ചേർന്നില്ല എന്നുള്ളതാണ്. പലരും എന്നല്ല, ഭൂരിപക്ഷം പേരും എത്തിച്ചേർന്നിട്ടില്ല. അവൻ ഇറങ്ങി തിരിച്ച 20 വയസ്സിന് മേൽപോട്ടുള്ളവരിൽ യോശുവയും കാലേബും അല്ലാതെ മറ്റാരും അവിടെ എത്തിച്ചേരുവാനിടയായി തീർന്നില്ല. ഇടയ്ക്ക് വെച്ച് അവർ പട്ടുപോകാനിടയായി തീർന്നു. കർത്താവ് നമ്മെ വിളിച്ചിരിക്കുന്നത് ഇടയ്ക്ക് വെച്ച് പട്ടുപോകുവാനല്ല, നഷ്ടപ്പെട്ടു പോകുവാനല്ല, ആത്മഹത്യ ചെയ്യുവാനല്ല. സ്തോത്രം. ജീവിതത്തിൽ പ്രതികൂലങ്ങൾ കടന്നു വരുമ്പോൾ എന്നാൽ ഇവിടെ അവസാനിപ്പിച്ചേക്കാം, ഈ യാത്ര ഇവിടെ അവസാനിപ്പിച്ചേക്കാം എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്നതല്ല ക്രിസ്ത്യ ജീവിതം.
ക്രിസ്ത്യ ജീവിതം ക്രൂശിൻ്റെ പാതയാ. നാം കർത്താവിനെ ഒന്ന് നോക്കിക്കേ, ചെയ്യാത്ത തെറ്റിന് എത്രയോ പ്രാവശ്യം നിന്ദിക്കപ്പെട്ടു, എത്രയോ പ്രാവശ്യം വിസ്തരിക്കപ്പെട്ടു. ഹല്ലേലൂയ. ആർക്കും ഒരു കുറ്റവും കണ്ടുപിടിക്കാൻ കഴിയാത്ത വിധത്തിൽ ഹല്ലേലൂയ അവൻ നീതിമാനായിരുന്നു, അവൻ പരിശുദ്ധനായ ദൈവമത്രേ. ആ കർത്താവിൻ്റെ പാതയിൽ നാം നടക്കുമ്പോൾ അവൻ പോയ പാതയിലൊക്കെ കടന്നു പോകേണ്ടേ? അവൻ നടന്ന വഴിയിലൊക്കെ നാം നടന്നു പോകേണ്ട വരികയില്ലേ? ഹല്ലേലൂയ. എന്തുകൊണ്ടാണ് നാം നിരാശപ്പെട്ടു പോകുന്നത്? ഹല്ലേലൂയ. യേശുവിൻ്റെ പാതയിലൂടെ നടക്കണമെങ്കിൽ അവൻ പോയ വഴിയിലൊക്കെ നടന്നു പോകേണ്ടി വരത്തില്ലേ? അവൻ നിന്ദിക്കപ്പെട്ട അവസ്ഥയിൽ നാം കടന്നു പോകേണ്ടി വരത്തില്ലേ? പക്ഷേ നാം ഒറ്റയ്ക്കല്ല എന്ന് നാം ഓർക്കണം. അവൻ കർത്താവ് നമ്മോട് കൂടെ ഉണ്ട്. പ്രിയ സഹോദരങ്ങളെ, കർത്താവ് നമ്മോട് കൂടെ ഉണ്ട്. കർത്താവ് നമ്മളെ ശക്തീകരിക്കും. നിന്ദകൾ സഹിക്കുവാൻ, പരിഹാസങ്ങൾ സഹിക്കുവാൻ, പ്രശ്നങ്ങളെ നേരിടുവാൻ, ബുദ്ധിമുട്ടുകളെ നേരിടുവാൻ ദൈവം നമ്മളെ സഹായിക്കും. ഹല്ലേലൂയ. അവൻ്റെ പാദപീഠത്തിൽ മുട്ടുമടക്കാമെങ്കിൽ ദൈവം നമ്മെ ശക്തീകരിക്കും. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.